ക്യൂബയിൽ എന്താണ് സംഭവിച്ചത് റഷ്യയിൽ എന്താണ് സംഭവിച്ചത് വിപ്ലവം ടോക്കൽ വീഴില്ല ഇനി ഇവിടെ അത് നടക്കുന്നില്ലെങ്കിൽ വിപ്ലവം സോഷ്യൽ മീഡിയയിൽ വരും നമുക്കെതിരെ ശബ്ദിക്കുന്നത് എത്ര വലിയവനാണെങ്കിലും അവനെ നമ്മൾ ഫേസ്ബുക്കിൽ വരും അവനെ മാത്രമല്ല അവനെ സപ്പോർട്ട് ചെയ്യുന്ന സകലരെയും നമ്മൾ നാറ്റിച്ചു ഒരു ഫലവും ഇത് പാർട്ടിയുടെ നയമാണ് നീ എന്താ ഇത്ര ഉണ്ട് വന്ന വന്നേ എല്ലാരും വന്ന നീ പോയി സിനിമാ നടിയുടെ പേജിൽ പൊക്കാലി നീ നമ്മുടെ സഹാദിനെ പകർത്തി പാട്ട് എഴുതുന്നു പലരും നന്നായിട്ട് എഴുതിക്കോ കേട്ടോ നീ പോയി കാണുന്നിടത്തല്ല നമ്പർ വൺ കേരളം എന്ന് എഴുതുന്നു നീ പോയി കുത്തിത്തീരിപ്പ് ഉണ്ടാക്കി ഇതാ ഇത് നീ നീ വിളിച്ചത് നീക്കെന്ത്രയും നീ നമ്മുടെ നേതാവിന്റെ കുടുംബത്തിലെ അനുമതി നായിരിക്കും അതിന് ഇത്രയും വേണ്ടിവരും ആ എല്ലാം വെള്ളം തൊടാൻ വിഴുങ്ങിക്കും നീ ഇടംബല നോക്കാം അതെ എന്തായി എന്റെ കാര്യത്തിൽ തീരുമാനം വല്ലതും ആയോ നേതാവ് അങ്ങ് പാലസ്തീനിൽ നിൽക്കുന്നേ ഉള്ളൂ അന്ന് ഉടനെ ചേച്ചി തീരുമാനമാണ് എങ്ങോട്ട് വരിക സമയം ഉണ്ടാവും മൂന്നാരിടാ അതൊന്നുമല്ല മകളുടെ കല്യാണം കല്യാണം കാരണം ഗുരുവായൂർ മുടങ്ങി അവരുടെ ദുഃഖത്തിൽ പങ്കേറണേ അപ്പോൾ ലോകമെമ്പാടുമുള്ള പ്രശ്നങ്ങളിൽ പാർട്ടി നിലപാട് ഇവിടെ അറിയിച്ചിട്ടുണ്ട് റഷ്യ ഉക്രൈൻ പ്രശ്നം പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നം ഇതിനെതിരെയെല്ലാം ഉള്ള പ്രമേയങ്ങൾ നമ്മൾ പാസ്സാക്കിക്കഴിഞ്ഞു സകാവേ നമ്മളിതൊക്കെ പാസ്സാക്കിയിട്ടുള്ള കാര്യമുണ്ടോ സ്വയം ചിന്താശേഷിയുള്ള ഒരുത്തിനെയും ഞാൻ ഈ പാർട്ടിയിൽ വെച്ചു ഓർപ്പിക്കില്ല ഇനി ഇത് ആവർത്തിച്ചാൽ മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ അല്ലേ അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ ഇനി നമുക്ക് കെട്ടണടിച്ചാലും തീർന്നില്ല സഖാവിശ്നം കൂടി ഉണ്ട് അതെന്താ മണിപ്പൂരിലെ വെടിവെപ്പാണ് വെടിവെപ്പ് തന്നെയാ മണിപ്പൂരിലെ അല്ല പിന്നെ ആ പുറത്ത് നിൽക്കുന്ന സ്ത്രീയെ കണ്ടോ നീലാംബരി നല്ല തങ്കപ്പെട്ട സ്വഭാവ പാർട്ടി അനുഭവിയാ ഏതാ മൊത്തം കണ്ടെങ്കിൽ ഒന്ന് തിരിച്ചു വരുവോ അത് ഞാൻ ഒളിവിലെ ഓർമ്മകളിലേക്കൊന്നും അല്ല ഇതിപ്പോ ഇവരുടെ പ്രശ്നം എന്താണ് ഇവരുടെ എന്ത് പ്രശ്നമാണേലും അത് ഞാൻ ഏറ്റെടുക്കുമല്ലോ സഖാവ് ഇപ്പൊ ഏറ്റെടുത്ത സ്ഥിതിക്ക് പിന്നെ നമുക്ക് മീറ്റിംഗ് പിരിച്ചുവിടാം അതാ നല്ലത് എന്താണ് അവരുടെ പ്രശ്നം അത് പറഞ്ഞില്ലല്ലോ ഗർഭം എന്താ അവള് ഗർഭിണിയാണെന്നും കുറച്ചു മുമ്പ് എന്തോ നീലാമ്പുരിന്നോ അങ്ങനെന്തോ അല്ലേ പറഞ്ഞു എന്റെ സഖാവെ അവള് ഗർഭിണിയാണ് ആ ഗർഭമാണ് സഹാവ് ഏറ്റെടുത്തേക്കുന്നത് എന്താ ഇനി ഞാൻ ഈ പ്രായത്തിൽ അതും കൂടെ ഏറ്റെടുക്കണം

ഞാനിത് നിഷേധിക്കുന്നു ഇതെന്നെ മനഃപൂർവ്വം തേക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായി ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളതാണ് വർഗബോധമുള്ള ഒരു പാർട്ടി പ്രവർത്തകനും ഇത് വിശ്വസിക്കാൻ പാടില്ല ചോര കൊടുത്തും ജീവൻ കൊടുത്തും എനിക്കെതിരെയുള്ള ഈ അപവാദ പ്രചരണത്തിനെ നമ്മൾ നേരിടുക തന്നെ വേണം നീ നമ്മുടെ പ്രസ്ഥാനത്തിൽ മുതൽക്കൂട്ടാണോ നിലപാട് നീ അതിൽ ഉറച്ചു നിൽക്കുക ഇങ്ങോട്ട് വിളി അവളോട് ഞാൻ ചോദിക്കാം അവളെ ഇങ്ങോട്ട് വിളിക്കണോ അവൾ പേര് സഖാവേ നടന്നത് എന്താണെന്ന് ഞാൻ പറയാം ആ ഗവൺമെന്റ് അടുത്താണ് എന്റെ വീട് കഴിഞ്ഞ മാസം ബസ് കയറാൻ വേണ്ടി സ്കൂളിന്റെ മതില് പൊളിക്കണമെന്ന് ഇയാളുണ്ടല്ലോ തൊട്ടപ്പുറത്ത് എന്റെ വീടിന്റെ മതിലാ ചാടിയത്

തകാതെ ഒരു ഗ്യാസിന്റെ ഗുളിയുണ്ട് ഇതുകൊണ്ടുവല്ല നടക്കുവോ ഗ്യാസ് വെള്ളം തടാതെ പിഴിക്കോ നീലാംബരിയുടെ വയറു വരുന്നത് ഗർഭമല്ല ഗ്യാസിന്റെ ുംകർന്നു എന്ന കരുത്തിനെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഈ വീർത്ത വയറിനുള്ളിൽ വെറും കാറ്റ് മാത്രമാണ് പാസാക്കിയത് ഒപ്പും ഗർഭൊന്നും ആയിരുന്നില്ല ആ പറ്റിച്ചതാ അതെ അതെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു ഒരു തീരുമാനം കൊച്ചിനൊരു ഗർഭം തന്നെ നമ്മൾ ഇവിടെ പ്രമേയം ു അതിന് വിപരീതമായി പ്രവർത്തിച്ച കുറ്റത്തിന് നമ്മുടെ പാർട്ടിയിൽ നിന്ന് ഒരാളെ സസ്പെൻഡ് ചെയ്യുകയാണ് അത് മറ്റാരുമല്ല നമ്മുടെയൊക്കെ സ്വന്തം നീലാംബരി പാർട്ടി ഗർഭമല്ലെന്ന് കണ്ടെത്തിയതിനു ശേഷവും പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അച്ചടക്ക ലംഘനമായേ പാർട്ടിക്ക് കാണാൻ കഴിയൂ ഈ തീരുമാനം പാർട്ടിയുടെ ജനങ്ങൾക്കിടയിലെ പ്രതിച്ഛായ ഉയർത്താനും വിശ്വാസം വർദ്ധിപ്പിക്കാനും ഉപകരിക്കും എന്നാണ് എന്റെ വിശ്വാസം ചേച്ചി ചേച്ചിക്കെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്